മൂല്യമതിപ്പിൽ വിലക്കുറവിലുള്ള അഥവാ അണ്ടർവാല്യൂഡായി നിൽക്കുന്ന ഓഹരികളെ കണ്ടെത്തുന്നതിനായി പ്രയോജനപ്പെടുത്താവുന്ന ഒരു മാർഗ്ഗമാണ് ഓഹരിയുടെ വിപണി വിലയും പ്രതിഓഹരി ബുക്ക് വാല്യൂവും തമ്മിൽ ഒത്തുനോക്കുന്ന പ്രൈസ് ടു ബുക്ക് വാല്യൂ അഥവാ PB ratio എന്നത്. എപ്പോഴാണോ ഈ അനുപാതം ഒന്നിന് താഴെ എത്തുന്നത്, അപ്പോൾ ആ ഓഹരിയെ മൂല്യമതിപ്പിൽ വിലക്കുറവിലുള്ള അഥവാ അണ്ടർവാല്യൂഡായി കണക്കാക്കാവുന്നതാണ്. നിക്ഷേപകർക്ക് അധിക സുരക്ഷ നൽകുന്ന ഘടകമായാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇത്തരത്തിൽ ബുക്ക് വാല്യൂവിന് താഴെ വ്യാപാരം ചെയ്യപ്പെടുന്ന 3 സ്മോൾ ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം, എന്തുകൊണ്ട് ബുക്ക് വാല്യൂവിന് പ്രാധാന്യം? കമ്പനി പൂട്ടിപ്പോയാലും നിലവിലുള്ള ബാധ്യത കിഴിച്ച ശേഷം ആസ്തികളിൽ നിന്നും നിക്ഷേപകർക്ക് വന്നു ചേരാവുന്ന പ്രതിഓഹരി വീതം അല്ലെങ്കിൽ തുക ഓഹരിയുടെ വിപണി വിലയേക്കാൾ അധികമാണ് എന്നതിനാൽ കൈവരുന്ന ഉയർന്ന നിക്ഷേപ സുരക്ഷിതത്വം അഥവാ സേഫ്റ്റി നെറ്റ്, മൂല്യമതിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഓഹരി വിലക്കുറവിലാണ് നിൽക്കുന്നത് അഥവാ അണ്ടർവാല്യൂഡ് ആണെന്നത്, കമ്പനിയുടെ ആസ്തികളിൽ മറഞ്ഞിരിക്കുന്ന മൂല്യം തിരിച്ചറിഞ്ഞ് വലിയ വില നൽകി മറ്റ് സംരംഭകർ ഏറ്റെടുക്കാനുള്ള സാധ്യതയും ഇതിലൂടെ ലഭിക്കാവുന്ന നേട്ടവും ഡിവിഡൻഡ് ഇനത്തിലും ദീർഘകാലയളവിലും കരഗതമാകാവുന്ന മൂലധന നേട്ടവുമൊക്കെ പരിഗണിച്ചാൽ ഉയർന്ന ബുക്ക് വാല്യൂ ഉള്ള ഓഹരികളെ നിക്ഷേപത്തിനായി പരിഗണിക്കുന്നത് തെറ്റില്ലെന്ന് കരുതാം. അതേസമയം utilities, energy, metal, financial business തുടങ്ങിയവ പോലെ പ്രത്യക്ഷ ആസ്തികൾ ഏറെയുള്ളതും വലിയ തോതിൽ മൂലധനം ആവശ്യവുമായ വ്യവസായ മേഖലയിലെ ഓഹരികളിൽ നിക്ഷേപിക്കുന്നതിനായി PB ratio ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനാകും. എന്നാൽ പ്രത്യക്ഷമായ ആസ്തികളല്ലാത്ത കമ്പനിയുടെ കൈവശമുള്ള പേറ്റന്റ്, ബ്രാൻഡ് നെയിം, ഗുഡ്വിൽ, മറ്റ് ഭൗതികപരമായ വസ്തുക്കളൊന്നും ബുക്ക് വാല്യൂ നിർണ്ണയത്തിൽ കണക്കിലെടുക്കുന്നില്ല എന്നതും ശ്രദ്ധിക്കുക. ടാറ്റ കെമിക്കൽസ്. വിവിധ ഇനം വ്യാവസായിക രാസപദാർത്ഥങ്ങൾ നിർമ്മിക്കുന്ന ടാറ്റ ഗ്രൂപ്പ് കമ്പനിയാണ് ടാറ്റ കെമിക്കൽസ് ലിമിറ്റഡ്. സോഡ ആഷ് നിർമ്മാണത്തിൽ ആഗോള വിപണിയിൽ ശ്രദ്ധേയമായ സ്ഥാനം കൈവരിക്കാനും കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അതേസമയം നിക്ഷേപകർക്ക് മുടങ്ങാതെ ഡിവിഡൻഡ് കൈമാറുന്ന ഓഹരിയുമാണിത്. ടാറ്റ കെമിക്കൽസിൻ്റെ പ്രതിഓഹരി ബുക്ക് വാല്യൂ 871 രൂപ 22 പൈസ നിലവാരത്തിലാണ് രേഖപ്പെടുത്തുന്നത്. നിലവിൽ ഈ ഓഹരിയുടെ വിപണി വില 826 രൂപയുമാകുന്നു. അതായത് ടാറ്റ കെമിക്കൽസ് ഓഹരിയുടെ price to book value ratio 0.95 ആണെന്ന് സാരം. രണ്ടാമത് കർണാടക ബാങ്ക്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന രാജ്യത്തെ മുൻനിര ബാങ്കിംഗ് സ്ഥാപനങ്ങളിലൊന്നാണ് കർണാടക ബാങ്ക്. ഡിജിറ്റൽ ബാങ്കിംഗ് സേവനങ്ങളിൽ പ്രത്യേക പരിഗണന നൽകിയാണ് പ്രവർത്തനം. രാജ്യത്തുടനീളം 900-ലധികം ബ്രാഞ്ചുകളും 1500ഓളം ATMകളും ഈ സ്മോൾ ക്യാപ് ബാങ്കിന് കീഴിലുണ്ട്. നിക്ഷേപകർക്ക് മുടങ്ങാതെ ലാഭവിഹിതം കൈമാറുന്ന ഓഹരിയുമാണിത്. അതേസമയം കർണാടക ബാങ്കിൻ്റെ പ്രതിഓഹരി ബുക്ക് വാല്യൂ 305 രൂപ 35 പൈസ നിലവാരത്തിലാണ് കുറിക്കുന്നത്. നിലവിൽ ഈ ഓഹരിയുടെ വിപണി വില 200 രൂപ നിലവാരത്തിലുമാകുന്നു. അതായത് കർണാടക ബാങ്ക് ഓഹരിയുടെ price to book value ratio 0.70 ആണെന്ന് സാരം. Raymond life style. Textile മേഖലയിൽ പ്രവർത്തിക്കുന്ന മുൻനിര കമ്പനികളിലൊന്നാണ് റെയ്മണ്ട് ലൈഫ് സ്റ്റൈൽ ലിമിറ്റഡ്. വിവിധതരം ബ്രാൻഡഡ് വസ്ത്രങ്ങളും തുണിത്തരങ്ങളും വിപണിയിൽ എത്തിക്കുന്നു. Park Avenue, Colour Plus, Parx, Ethnix തുടങ്ങിയവയൊക്കെ റെയ്മണ്ട് ലൈഫ് സ്റ്റൈലിൻ്റെ സ്വന്തം ബ്രാൻഡുകളാണ്. അതേസമയം റെയ്മണ്ട് ലൈഫ് സ്റ്റൈലിൻ്റെ പ്രതിഓഹരി ബുക്ക് വാല്യൂ 1555.77 രൂപ നിലവാരത്തിലാണ് കുറിക്കുന്നത്. നിലവിൽ ഈ ഓഹരിയുടെ വിപണി വില 1012 രൂപയുമാകുന്നു. അതായത് റെയ്മണ്ട് ലൈഫ് സ്റ്റൈൽ ഓഹരിയുടെ price to book value ratio 0.65 ആണെന്ന് സാരം. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരികൾ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.